ഹരിയാനയിൽ ഭരണം നിലനിർത്താനായി ബി ജെ പി പോരാടുമ്പോൾ ഭരണ വിരുദ്ധ വികാരം തുണയാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. യുവജന പ്രതിഷേധവും കർഷകരുടെ രോഷവുമാണ് ബി ജെ പിക്ക് വെല്ലുവിളിയാകുന്നത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകൾ ശക്തമായ പ്രചാരണം നടത്തിയത് വോട്ടെടുപ്പിനെ സ്വാധീനിച്ചേക്കുമെന്നാണ് എക്സിറ്റ് പോൾ സൂചന ലഭിക്കുന്നത്. അഗ്നിപഥിനെതിരായ രോഷം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം തുടങ്ങിയവ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് ക്യാമ്പയിന്റെ പ്രതീക്ഷ. ഈ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് മത്സരത്തിനിറങ്ങിയ ആം ആദ്മി പാർട്ടിയും കഴിഞ്ഞ തവണ പത്ത് സീറ്റുകൾ നേടിയ ജെ ജെ പിയും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന ഹരിയാനയിൽ ഉച്ചവരെയുള്ള അല്ലെങ്കിൽ മന്ദഗതിയിലുള്ള പോളിംഗ് ആയിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വരെയുള്ള കണക്കുകൾ പ്രകാരം മുപ്പത്തി ആറ് പോയിന്റ് അറുപത്തി ഒൻപത് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണ തുടർച്ചയ്ക്കായിട്ട് ബി ജെ പി കിണഞ്ഞു ശ്രമിക്കുമ്പോൾ പത്ത് വർഷത്തിന് ശേഷം ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസിനുള്ളത്. ആകെ തൊണ്ണൂറ് മണ്ഡലങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ ആയിരത്തി മുപ്പത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് ജനവിധി നേടുന്നത്. ബി ജെ പിക്കും കോൺഗ്രസിനും പുറമെ J J P, Aam Aadmi party എന്നീ കക്ഷികളും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകൾ നേടിയ B J P J J പിയുമായി ചേർന്നാണ് ഭരണത്തിലേറിയത്. പത്ത് സീറ്റുകളിലായിരുന്നു ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പിക്ക് ലഭിച്ചത്. അതേസമയം കോൺഗ്രസിന് മുപ്പത്തി ഒന്ന് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് തികഞ്ഞ പ്രതീക്ഷയിലാണ്. അതിനുള്ള കാരണങ്ങളെല്ലാം ഈ ഒരു കർഷക രോഷവും ഗുസ്തി താരങ്ങളുടെ പ്രശ്നങ്ങളും അഗ്നിപഥിന്റെയൊക്കെ സംഭവങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനം ആവർത്തിക്കാനാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്തെ പത്ത് ലോക്സഭാ സീറ്റുകളും ബി ജെ പി ആണ് തൂത്തുവാരിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ അഞ്ച് സീറ്റുകൾ തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു രീതിയിലേക്കും കോൺഗ്രസും തിരിച്ചു വരികയാണ്. ആ ഒരു പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇനി ഇതെല്ലാം നടക്കുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കാനാകുമെന്നാണ് അവരുടെ ഒരു പ്രതീക്ഷ. അതിന് പുറമെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. ഈ മന്ദഗതിയിലുള്ള പോളിംഗിൽ ആശങ്കയില്ല എന്നും കോൺഗ്രസിന് കുറഞ്ഞത് എഴുപത്തി അഞ്ച് സീറ്റെങ്കിലും കിട്ടുമെന്നും കോൺഗ്രസ് നേതാവ് അശോക് തൻവാർ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വ്യക്തമാക്കിയിരുന്നു. അതായത് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. പൊതുവെ സമാധാനപരമായിട്ടാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചില സംഘർഷങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാൽവാൾ ജില്ലയിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ഇരുപത്തിരണ്ട് ദശാംശം എഴുപത് ശതമാനമായിരുന്നു. ഏറ്റവും കുറഞ്ഞ പഞ്ചുകളായാണ് പതിമൂന്ന് ദശാംശം നാൽപ്പത്തി ആറ് ശതമാനം. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ശതമാനം ഉയരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. J J P, I N D L, AAP, Lokhit party എന്നിവർ കൂടുതൽ വോട്ട് പിടിക്കുന്നത് തങ്ങളുടെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ജിന്ദ് ജില്ലയിലെ ജുലാന സീറ്റിൽ കോൺഗ്രസ് മത്സര രംഗത്ത് ഇറക്കിയെങ്കിലും പ്രതീക്ഷിച്ച ഗുണം കൈവരിക്കാനായില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൺപത്തി ഒൻപത് സീറ്റുകളിൽ മത്സരിക്കുന്ന ആപ്പിന് പക്ഷേ ഡൽഹി പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സീറ്റുകളിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളത്. ഇനി അടുത്ത ആസാദ് സമാജ് പാർട്ടിയുമായി ചേർന്നാണ് ജെ ജെ പി മത്സരിക്കുന്നത്. ഇവിടെ ബി എസ് പി ആണ് I N D യുടെ സഖ്യകക്ഷി. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകൾ നേടിയാണ് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. ഇനി ജനനായക് ജനതാ പാർട്ടിയും ഏഴ് സ്വതന്ത്ര എം എൽ എമാരും ചേർന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യമുണ്ടാക്കി ബി ജെ പി സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ബി ജെ പിയുടെ മനോഹർലാൽ ഖട്ടർ മുഖ്യമന്ത്രിയായും ജെ ജെ പി അധ്യക്ഷൻ ദുഷ്യന്ത് ചൗട്ടാല ഉപമുഖ്യമന്ത്രിയായും അധികാരത്തിലെത്തിയിരുന്നു. ജെ ജെ പി സഖ്യത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ മനോഹർലാൽ ഖട്ടർ രാജിവെക്കുകയായിരുന്നു ചെയ്തത്. പിന്നാലെയാണ് നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയാകുന്നത്. കുരുക്ഷേത്ര ജില്ലയിലെ ലദ്വ മണ്ഡലത്തിൽ നിന്നാണ് സൈനി ഈ ജനവിധി നേടുന്നത്. ഭൂപേന്ദർ സിംഗ് ഹൂഡ റോഹ്തക്കിലെ ഗാർഹി സപ്ലൈ കിലോയി മണ്ഡലത്തിലും ജനവിധി നേടുന്നുണ്ട്. ഈ ഒരു ജനവിധി നേടുന്ന സാഹചര്യം അല്ലെങ്കിൽ പോളിംഗ് ശതമാനം എല്ലാം ഉറപ്പിക്കുമ്പോൾ ആർക്കൊപ്പമായിരിക്കും ഇത്തവണ ഹരിയാന പോകുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹരിയാനയിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സംസ്ഥാനമായിട്ട് ഹരിയാന മാറിക്കഴിഞ്ഞു. കാരണം ഏറെ പ്രതീക്ഷ, പത്ത് വർഷം തുടർഭരണം, അതായത് ഈ ബി ജെ പി സർക്കാർ പത്ത് വർഷം അവിടെ ഭരണം നടത്തിയതിന്റെ എല്ലാ പോരായ്മകളും ഒരുപക്ഷെ ഈ ഒരു ഇലക്ഷനോടൊപ്പം തന്നെ അത് നികത്തി പോകാനൊരു സാധ്യതയുണ്ട് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം അവർ ഏറ്റവും കൂടുതൽ അതിനെ ഊന്നി പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഗുസ്തി താരങ്ങളുടെ പീഡന കേസ് അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ അവര് എല്ലാവരും കൂടി ഒരേപോലെ ഈ ബി ജെ പി സർക്കാരിനെ വെള്ളം കുടിപ്പിച്ച ഒരു സംഭവമായിരുന്നു കർഷക സമരം എന്ന് പറയുന്നത്. അതിനെല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒപ്പം നിന്നിരുന്നു. ഇനി മൂന്നാമത്തെ എന്ന് പറയുന്നതാണ് അഗ്നിവീർ എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് സൈനികരുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇത് ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഹരിയാനയിൽ വെല്ലുവിളിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ പത്ത് വർഷം ഭരിച്ച ഭരണം ഒരുപക്ഷെ കൈവിട്ടു പോകാനും ചാൻസ് ഉണ്ട് എങ്കിലും ഇതിനെ എങ്ങനെയൊക്കെ ആയിരിക്കും നോക്കിക്കാണുന്നത് എന്നത് ഈ ഒരു ജനവിധി വന്നതിന് ശേഷമേ മാത്രം അറിയാൻ കഴിയൂ. കാരണം ഇതിന് ഇനി ഒരു വ്യതിചലനമുണ്ടോ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ ജെ ജെ പി തന്നെ ഇത് മൊത്തത്തിൽ സീറ്റ് തൂത്തുവാരുമോ എന്നുള്ളതൊക്കെ ഇനി നോക്കി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഹരിയാന ആർക്കൊപ്പമായിരിക്കും എന്നുള്ളത് ഈ ഒരു അവസാന ഘട്ടത്തിലും ഇങ്ങനെ ഒരു ഒരു ചാഞ്ചാട്ടം പോലെ തന്നെ തുടരുകയാണ്.